ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
UAE കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രവാസി സംഘടനയായ വടക്കാഞ്ചേരി സുഹൃത് സംഘം ചിറ്റണ്ട സ്വദേശിയായ അഷറഫിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മം സിനിമാ താരം നിയാസ് ബക്കർ നിർവഹിച്ചു. ചിറ്റണ്ട മസ്ജിദ് ഖത്തീബ് CH Muhammad പ്രാർത്ഥന നടത്തി. Erumapetty panchayat president S Basanthalal, Vadakkanchery block panchayat സ്ഥിരം സമിതി അധ്യക്ഷ പുഷ്പ രാധാകൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായി. സുഹൃത്ത് സംഘം പ്രസിഡന്റ് ഫിറോസ് ഖാൻ, സ്നേഹവീട് കോർഡിനേറ്റർ അബൂബക്കർ വിരുപ്പാക്ക, ഷാനു മച്ചാട്, ഹൈദർ കോയ, അബൂബക്കർ, വിമൽ ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള 9 പഞ്ചായത്തുകളിൽ ഏറ്റവും അർഹരായ 9 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് സ്നേഹവീട്. ഒരു പഞ്ചായത്തിൽ ഒരു വീട് എന്ന ക്രമത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനു മുൻപ് വേലൂർ, thekkumkara പഞ്ചായത്തുകളിലും വടക്കാഞ്ചേരി നഗരസഭയിലുമായി 3 വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ UAE കേന്ദ്രീകരിച്ചും സ്വദേശത്തും ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടന നടത്തിവരുന്നുണ്ട്. ഓരോ വർഷങ്ങളിലും 30 ലക്ഷം രൂപയോളം ഇതിനായി ചിലവഴിക്കുന്നുണ്ട്.
വടക്കാഞ്ചേരി ചെയ്യുന്ന ഒരു സംഘടനയാണ് WSS. എനിക്ക് കുറെ കാലമായിട്ട് അറിയുന്ന സംഘടനയാണ്. ഇത് വടക്കാഞ്ചേരിക്കാരുടെ ആണെന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നാറുണ്ട്. വടക്കാഞ്ചേരി ഇത്രയും ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുന്ന WSSന്റെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോ നാലാമത്തെ വീടല്ലേ?
നാലാമത്തെ വീട്, നാലാമത്തെ വീട്.
നാലാമത്തെ വീടിന്റെ തറക്കല്ലിടലായിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. വടക്കാഞ്ചേരിക്കാർക്ക് ഇനിയും ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ WSSന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
VCV news, Chittanda.